അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നാളത്തെ നമ്മുടെ പരീക്ഷ tajweed. tajweedിന്റെ ഒരു ഫുൾ റിവിഷൻ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ നിർബന്ധമായും അത് കാണുകയും കാര്യങ്ങൾ കൃത്യമായി പഠിക്കുകയും ചെയ്യണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുന്നു. നാളത്തെ പരീക്ഷയുടെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തത് യോജിച്ചവ ചേർക്കാം. ഇവിടെ ഖില, ജീമ്, ല, മീമ്, നമ്മളെ ഈ സർക്കിൾ ഇത് തന്നിട്ടുണ്ട്. ഇത് വിദ്യാർത്ഥികൾക്ക് കണ്ടാൽ തന്നെ അറിയാം ഇതെന്താണ്, വഖഫിന്റെ അടയാളങ്ങളാണ് അല്ലേ? അപ്പൊ ഇനി യഥാർത്ഥ ഉത്തരം നമ്മൾ കണ്ടെത്തണം. വഖഫ് ലാസിം, വഖഫ് ലാസിമിനെ സൂചിപ്പിക്കുന്ന സിമ്പൽ ഏതാണ്? മീമാണ്. അതുപോലെ വഖഫ് ഔല, വഖഫ് ചെയ്യലാണ് ഏറ്റവും നല്ലത്, അതിനെ സൂചിപ്പിക്കുന്നത് ഏതാണ്? ഖില എന്നുള്ളതാണ്. ലാ തഖിഫ്, നിർത്താൻ പാടില്ല, ഏതാണത്? ലാ എന്നുള്ളതാണ്. വഖഫ് ജായിസ് ഏതാണ്? ജീമാണ് വഖഫ് ജായിസ്. അടുത്തത് റഅസു ആയ, ഒരു ആയത്തിന്റെ തുടക്കം ഏതാണ്? അത് ഇതാണ്. അപ്പൊ നിർബന്ധമായും വിദ്യാർത്ഥികൾ ആ വഖഫിന്റെ അടയാളങ്ങൾ ഉൾക്കൊള്ളുന്ന ആ ഒരു പേജ് നിർബന്ധമായും അതുപോലെ പഠിച്ചിരിക്കണം. ഇനി അടുത്തത് വേർതിരിക്കാം. ഇവിടെ കുറച്ച് അക്ഷരങ്ങൾ തന്നിട്ടുണ്ട്. ഗൈന്, സാദ്, ഷീന്, ഹ, ഖാഫ്, ലാദ്, ജീമ്, അതുപോലെ ഹ. ഇനി ഇവിടെ വ്യത്യസ്ത സിഫത്തുകൾ കൊടുത്തിട്ടുണ്ട്. ഇത്ബാക്ക്, ഖൽഖലത്ത്, ഇസ്തിഅല, റിഖ്വ്. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഒരക്ഷരത്തിന് ചുരുങ്ങിയത് അഞ്ച് സിഫത്തുകൾ ഉണ്ടാവും, കൂടിയാൽ ഏഴ് സിഫത്തുകളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ അക്ഷരങ്ങൾ ഈ സിഫത്തുകൾക്കനുസരിച്ച് നമ്മൾ വേർതിരിച്ച് എഴുതുകയാണ് വേണ്ടത്. ഇത്ബാക്കിന്റെ അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? ലാദ്, സാദ്. കൽക്കലത്തിന്റെ അക്ഷരങ്ങൾ ഇതിലേതേ ഉള്ളൂ? ഖാഫ്. ഇസ്തിഅലാന്റെ അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? ഐന്, ഖാ, ഖാഫ്, സാദ്, ലാദ്. റിഖ്വ് ഏതാണ്? ഖാ, ഹാ, സാദ്, ലാദ്, ഷീൻ. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഒരേ അക്ഷരം തന്നെ വീണ്ടും ആവർത്തിക്കും. കാരണം എന്താ? ഒരക്ഷരത്തിന് തന്നെ പല സിഫത്തുകളും ഉണ്ടല്ലോ, അതുകൊണ്ട്. ഇനി പൂർത്തിയാക്കാം. വഖഫ് ചെയ്യുമ്പോൾ വഖഫ് ചെയ്യപ്പെടുന്ന അക്ഷരത്തിന് എന്താ ചെയ്യേണ്ടത്? സുക്കൂനാണ് ചെയ്യേണ്ടത്. ഇത്ബാക്കിൽ നാവിന്റെ മധ്യഭാഗം എപ്പോഴും അണ്ണാക്കുമായി ചേരൽ, അണ്ണാക്കുമായി ചേരണം. സക്കത്തയുടെ ഹായിന് എപ്പോഴും സുക്കൂനായിരിക്കും. നമ്മൾ മാലിയ, ഹിസാബിയ അങ്ങനെ പറഞ്ഞല്ലോ, അപ്പൊ സുക്കൂനായിരിക്കും. പതിനാല് സ്ഥലങ്ങളിലാണ് സജ്ജതയുടെ ആയത്തുകളുള്ളത്. പരിശുദ്ധ ഖുർആനിൽ പതിനാല് സ്ഥലങ്ങളിലാണ് സജ്ജതയുടെ ആയത്തുകളുള്ളത്. അടുത്തത് ശുക്റിന്റെ സുജൂദ് നിസ്കാരത്തിൽ ചെയ്താൽ എന്ത് ചെയ്യും? നിസ്കാരം ബാത്തിലാകും. ശുക്റിന്റെ സുജൂദ് നിസ്കാരത്തിൽ ചെയ്യാൻ പാടില്ല.
ഇനി അടുത്തത് ഉത്തരം എഴുതാം. അർത്ഥം അറിയാത്തവർക്ക് വഖഫ് ചെയ്യാനുള്ള മാർഗം എന്താണ്? ഖുർആനിൽ കുറെ അടയാളങ്ങളുണ്ട്. ആ അടയാളങ്ങൾ കാണുമ്പോൾ വഖഫ് ചെയ്യാം, നിർത്താം. സ്വാദ് സൂറത്തിലെ സുജൂദിന്റെ പേരെന്താണ്? ശുക്റിന്റെ സുജൂദാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഏതാണ്? ശുക് പിന്നെ തിലാവത്തിന്റെ സുജൂദാണ്. എന്നാൽ സ്വാദ് സൂറത്തിലെ സുജൂദിന്റെ പേര് അത് ശുക്റിന്റെ സുജൂദാണ്. സക്കത്ത എന്ന് പറയുന്നു എന്തിന്? സക്കത്ത എന്ന് പറയുന്നത് എന്തിനാ? ശ്വാസം വിടാതെ അല്പം അടങ്ങി ഓതൽ തുടരുന്നതിനാണ് എന്ത് പറയാ? സക്കത്ത എന്ന് പറയാ. നമ്മൾ ശ്വാസം വിടാൻ പാടില്ല, അതേ ശ്വാസത്തിൽ തന്നെ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും ആ ഓത്തിനെ തുടർത്തുക, അതിനാണ് എന്ത് പറയാ? സക്കത്ത എന്ന് പറയുന്നത്. ഇനി വഖഫ് മുആനക്കയുടെ അടയാളം ഏതാണ്? വഖഫ് മുആനക്ക, ഇതൊക്കെ നമ്മൾ ആ വഖഫിന്റെ ഭാഗം പറഞ്ഞ ആ ഒരു ബോക്സ് നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിക്കേണ്ട ഒന്നാണ്. ഈ വഖഫ് മുആനക്കയുടെ അടയാളം ഏതാണ്? നമ്മളിങ്ങനെ ഖുർആനിൽ മൂന്ന് ഡോട്ട്സ് ഇങ്ങനെ അടുത്തടുത്ത് കാണാറില്ലേ, ഇതിനാണ് വഖഫ് മുആനക്കയുടെ സിമ്പൽ. ഇതാണ്. വ്യക്തമാക്കാം. വഖഫ് മുറാക്കബ എന്ന് പറഞ്ഞാൽ എന്താ? നിർത്തുന്ന പക്ഷം രണ്ടിലൊരു സ്ഥലത്ത് നിർത്തുക. ഈ വഖഫ് മുആനക്ക അത് അതുപോലെ വഖഫ് മുറാക്കബ രണ്ടും ഏകദേശം ഒന്നാണ്. അപ്പൊ ഈ വഖഫ് മുറാക്കബയുടെ ഉദ്ദേശം എന്താണ്? നമ്മൾ നിർത്തുന്ന പക്ഷം രണ്ടിലൊരു സ്ഥലത്ത് നിർത്തുക. അപ്പൊ ഇങ്ങനെ സിമ്പിൾ വന്നാൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് എന്ത് ചെയ്യാം? നമുക്ക് നിർത്താം. ഇനി അടുത്തത് ഹംസത്തുൽ വസൽ. എന്താണ് ഹംസത്തുൽ വസൽ എന്ന് പറഞ്ഞാല്? നമ്മൾ രണ്ട് ടൈപ്പ് ഹംസകളാണ് പറഞ്ഞത്. ഒന്ന് ഹംസത്തുൽ വസൽ, മറ്റൊന്ന് ഹംസത്തുൽ ഖത്അ. അപ്പൊ ഹംസത്തുൽ വസൽ എന്ന് പറഞ്ഞാൽ എന്താ? തുടക്കത്തിലാണെങ്കിൽ ഉച്ചരിക്കുന്നതും മധ്യത്തിലാണെങ്കിൽ ഉച്ചരിക്കേണ്ടാത്തതുമായ ഹംസക്കാണ് ഹംസത്തുൽ വസൽ എന്ന് പറയുന്നത്. ഇനി വഖഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? വഖഫ് എന്ന് പറഞ്ഞാല് നമ്മൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോ നമുക്ക് ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിന്റെ അവസാനത്തിൽ നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ശ്വാസം വിടാൻ വേണ്ടിയിട്ട് കലിമത്തിന്റെ അവസാനത്തിൽ ഓതി അവസാനത്തിൽ നിർത്തുന്നതിനാണ് എന്ത് പറയാ? വഖഫ് എന്ന് പറയുന്നത്. അടുത്തത് ഉദാഹരണം എഴുതാം. ഹംസത്തുൽ ഖത്ഇന്റെ ഒരു ഉദാഹരണം നമ്മൾ നമ്മുടെ കിതാബിൽ ധാരാളം ഉദാഹരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ഉദാഹരണം, ഉദാഹരണം ഇസ്മുഹു അഹ്മദ്. അപ്പൊ ഇവിടെ ഈ എന്നും ആ എന്ന് രണ്ടും എന്ത് ചെയ്യണം? നമ്മൾ കൃത്യമായിട്ട് പറയണം. ഇസ്മുഹു അഹ്മദ്. ഇനി സക്കത്തയുടെ ഉദാഹരണം മാലിയ, മാലിയ, ഹിസാബിയ, ഏതും എഴുതാം. ഹാ ഉ തഅനീസിനൊരു ഉദാഹരണം. ഹാ ഉ തഅനീസിന്റെ ഉദാഹരണം ഏതാ? അൽ ഖാരിഅതു മൽ ഖാരിഅ, അല്ലെ? അൽ ഖാരിഅ ഇതെന്താണ്? ഈ ഹാ ഏതാണ്? ഹൗ തഅനീസ് ആണ്. അപ്പോ ഇതാണ് തജ്വീദിന്റെ ഒരു model question paper. വിദ്യാർത്ഥികൾ നിർബന്ധമായും പാഠങ്ങളൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.